അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മൾ സ്നേഹിക്കുന്നവർ പരസ്പരം നമ്മളെ വീഡിയോകൾ കാണുകയും ഇതൊക്കെ ഷെയർ ചെയ്യുകയും കൂടെ ദിക്റുകൾ ചൊല്ലുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആപത്തുകളിൽ നിന്നും അവരെ ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. ഞങ്ങളെല്ലാം ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ദിക്ർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ദിക്റാണ്. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ദിക്ർ വലിയ ആശ്വാസമാണ്. അപ്പൊ ഈ ദിക്ർ വളരെയധികം പ്രയാസപ്പെടുന്നവർ, കഷ്ടത്തിലായവർ, ദുരിതത്തിൽപ്പെട്ടവർ, വിഷമം അനുഭവിക്കുന്നവർ ഒക്കെ അവർക്കൊക്കെ പറ്റിയ ഒരു ദിക്റാണിത്. അല്ലാത്തവർക്കും എല്ലാം അനുഗ്രഹങ്ങൾ അല്ലാഹു ധാരാളം തരുന്ന ഒരു ദിക്റാണ് ഇത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണ്. ആ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ ചൊല്ലിയിട്ട് ഒരു മനുഷ്യന് സമ്പത്ത് ധാരാളം കുതിച്ചുയരുകയുണ്ടായി. അതെവിടെ വെക്കണമെന്ന് പോലും അറിയാതെ വന്നുപോയി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ മനുഷ്യനിലേക്ക് സമ്പത്ത് ധാരാളം വരികയുണ്ടായി. അപ്പൊ ഈ ദിക്ർ എപ്പോ ചെല്ലണമെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ദിക്ർ ചെല്ലണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബഹി നമസ്കാരം കഴിഞ്ഞുള്ള സമയം വളരെ ബർക്കത്താക്കപ്പെട്ട സമയമാണ്, വളരെ അനുഗ്രഹമാക്കപ്പെട്ട സമയമാണ്. ആ സമയം നമ്മളിൽ പലരും ഇന്ന് ശ്രദ്ധിക്കാതെ പോകപ്പെടുകയാണ്. ആ സമയത്തെ നമ്മൾ വേണ്ടതുപോലെ ആ സമയത്ത് ദിക്റുകൾ കൊണ്ട് ജോലിയായാൽ ജീവിതത്തിൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് കൊണ്ടുതരുന്നൊരു സമയമാണ്. ആ സമയം വളരെ മഹത്വമുള്ള സമയമാണ്. നമ്മളിൽ പലരും ആ സമയത്ത് കിടന്ന് ഉറങ്ങാറുണ്ട്. പടച്ചോൻ കാക്കുമാറാകട്ടെ. ദാരിദ്ര്യത്തിന് അത് തന്നെ മതി, വേറൊന്നും വേണ്ട. അപ്പോൾ ആ സമയം അഥവാ സുബഹി നമസ്കാരം കഴിഞ്ഞുള്ള സമയം വളരെ മഹത്വമുള്ളതാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെയുള്ള സമയം പലരും ഭൂരിഭാഗം ജനങ്ങളും ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടുള്ള സമയം. ആ സമയം നിങ്ങൾ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരനെ. ഒരു ബർക്കത്താക്കപ്പെട്ട സമയമാണത്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, എന്റെ സമുദായത്തിന് നീ പ്രഭാതത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആ സമയം റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്ത സമയം, ആ സമയം നമ്മൾ കിടന്നുറങ്ങിയാൽ എങ്ങനെയാണ് എന്റെ രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ? അപ്പോൾ ആ സമയം വേണ്ടതുപോലെ നമ്മൾ ചെലവഴിക്കണം. ബർക്കത്താക്കപ്പെട്ട സമയങ്ങൾ നമ്മൾ ചെലവഴിക്കണം. നമ്മുടെ ഇടയിലേക്ക് ദാരിദ്ര്യങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ തെറ്റുകൾ കൊണ്ടിട്ടാണ്. അപ്പോൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അനുഗ്രഹങ്ങൾ വരുന്നത് ദിക്ർ. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മൾ അദ്കാർ സബാഹുണ്ട്, അതിലൊക്കെ നിങ്ങൾ പങ്കെടുത്ത് ആ ദിക്റുകളൊക്കെ നിങ്ങൾ ചെല്ലണം. അള്ളാഹുവിന്റെ റസൂൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മളോട് ചെല്ലാൻ പറഞ്ഞ ദിക്റുകൾ ഒരുപാട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സഹോദരങ്ങളെ. ആ ദിക്റുകളൊക്കെ നിങ്ങൾ ചെല്ലണം. ഐശ്വര്യങ്ങൾ ധാരാളം അള്ളാഹു നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. ഒരിക്കൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ സുബഹി നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങുകയാണ്. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. എന്നിട്ട് പറഞ്ഞു, മകനെ നീ എഴുന്നേൽക്കുക. എന്നിട്ട് അവിടെ ദുആ ചെയ്യുന്നു, എന്റെ മകനെ ഈ സമയത്ത് ഒരിക്കലും ഉറക്കം വരാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്റെ മകനോട് ചോദിക്കുന്നു, മോനെ നീ ഉറങ്ങിയ സമയം ഏതാണെന്ന് നിനക്കറിയാമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടി അടിമകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന സമയമാണ്. നിങ്ങൾ നോക്കേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുബഹി നമസ്കാര സമയം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഉറങ്ങിയപ്പോൾ അവിടെ പറയുകയാണ്, മോനെ ഈ ഉറങ്ങിയ സമയം നിനക്കേതെന്നറിയാമോ? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു അവന്റെ അടിമകൾക്ക് ഭക്ഷണ വിതരണം, ഭക്ഷണം ഓഹരി വയ്ക്കുന്ന സമയമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അത്രയും നല്ല ബർക്കത്താക്കപ്പെട്ട സമയം നമ്മൾ വേണ്ടതുപോലെ ദിക്റുകൾ കൊണ്ട് ജോലിയാകുക. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മകനോട് പറയുകയാണ്, ഈ സമയത്ത് നീ കിടന്ന് ഉറങ്ങല്ലേ മോനെ, അപ്പൊ ഈ സമയത്ത് നീ ഉറങ്ങല്ലേ മകനെ, ഉറങ്ങല്ലേ മകനെ, ഈ സമയത്തെ കുറിച്ച് അറബികൾ പറയുന്നത് നിനക്കറിയാമോ? അപ്പൊ മകൻ ചോദിക്കുകയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട്, എന്താണ് പിതാവേ അറബികൾ പറയുന്നത്? അപ്പോൾ അവിടെ അവിടെ പറഞ്ഞു കൊടുത്തു, അറബികൾ ഇതിനെക്കുറിച്ച്, ഈ സമയത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? അറബികൾ പറയുന്നത് ഇതൊരു മടിയുടെ ഉറക്കമാണെന്നും അതുപോലെ തന്നെ വാർദ്ധക്യത്തിലേക്ക് പെട്ടെന്ന് നിന്നെ എത്തിച്ചു കളയുമെന്നും അതുപോലെ അതുപോലെ തന്നെ ജീവിതത്തിന്റെ ആവശ്യങ്ങളെ മുടക്കിക്കളയുന്ന ഒരു ഉറക്കമാണിത്. കണ്ടാ നിങ്ങൾ, ജീവിതത്തിന്റെ ആവശ്യങ്ങളെ ഉറക്കിക്കളയുന്ന ഒരു ഉറക്കമാണെന്നും അറബികൾ പറയാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടും വളരെ ബർക്കത്താക്കപ്പെട്ട മനോഹരമായ ഒരു സമയമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഈ സമയത്ത്, ഈ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന, അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അഥവാ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലാൻ പറഞ്ഞൊരു ദിക്റാണ്. ഈ ദിക്ർ കൊണ്ട് നമുക്ക് എന്താണ് പ്രിയപ്പെട്ടവരെ നേട്ടം? ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്, കടങ്ങൾ മാറിപ്പോകുന്നു, സാമ്പത്തിക വിശാലതയുണ്ടാകുന്നു, അതുപോലെ അല്ലാഹു രോഗങ്ങളെ മാറ്റുന്നു, സർവ്വ ഐശ്വര്യങ്ങൾക്കും ഈ ദിക്ർ ഒരു കാരണമാകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്തിന്റെ ആ സമയത്തിന്റെ വിലയെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നത്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദിക്റിലേക്ക് കടക്കാം. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ ദിക്റുകളൊക്കെ നമ്മൾ ചെറിയ അനുഗ്രഹങ്ങൾ എന്തെങ്കിലും നമുക്ക് അല്ലാഹു നൽകപ്പെട്ടു കഴിഞ്ഞാൽ വിനയത്തോടുകൂടി നമ്മൾ ഭൂമിയിൽ ജീവിക്കണം. സാമ്പത്തികം നമ്മളിലേക്ക് ഉണ്ടാകുമ്പോൾ അഹങ്കാരം തെല്ലും നമ്മുടെ ശരീരത്തിൽ വന്നു പോകരുത്, നമ്മുടെ ഹൃദയത്തിൽ വന്നു പോകരുത്. സാമ്പത്തികം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ വളരെ വിനയവും ദാനധർമ്മങ്ങളും സദഖകളും ചെയ്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിൽ വിശാലതയുണ്ടാകും. നമുക്കറിയാം, കാറൂൻ എന്ന് പറഞ്ഞ വ്യക്തി സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ആളായിരുന്നു. പക്ഷേ അള്ളാഹു സമ്പത്ത് കൊടുത്തപ്പോൾ അഹങ്കാരിയായി മാറി. അവനെ ഭൂമിയിലേക്ക് അള്ളാഹു താഴ്ത്തി എന്നുള്ളതാണ്. ദിക്ർ ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ദിക്ർ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. അതിനു മുമ്പ് ഈ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന സംഭവം മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഒരാൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വന്നുകൊണ്ട് വളരെ ഖേദത്തോടെ റസൂലുള്ളാഹിനോട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടിലാണ് യാ റസൂലല്ലാഹ്. സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ യാ റസൂലല്ലാഹ്. എന്നെയും വിട്ട് സമ്പത്ത് ഓടിക്കളഞ്ഞ യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ സുബഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നീ സുബഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഈ തസ്ബീഹ് നീ നൂറ് തവണ പതിവായി ചൊല്ലുക. സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരും. ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നിർദ്ദേശിച്ചു കൊടുക്കുകയാണ് ആ സഹാബിക്ക്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, റസൂലുള്ളാഹിന്റെ വന്ന് വിഷമങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും സാമ്പത്തികത്തെക്കുറിച്ചും ഇല്ല സമ്പത്തിന്റെ ഇല്ലായ്മയെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സുബഹി സമയത്ത് നീ ദിക്ർ സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അങ്ങനെ ദിനരാത്രങ്ങൾ പലതും കഴിഞ്ഞ ശേഷം അദ്ദേഹം വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അവിടെ പറഞ്ഞു, നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, ഇപ്പോൾ എന്റെ മേൽ പണം കുതിച്ചുയരുകയാണ് യാ റസൂലല്ലാഹ്. ആ സമ്പത്ത് എവിടെ വെക്കണമെന്ന് എനിക്ക് പോലും അറിയാൻ വയ്യ യാ ഹബീബല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനോട് ആ മനുഷ്യൻ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ ദിക്ർ നിങ്ങൾ ആരും മറന്നു പോകരുത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. നമ്മളെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, പ്രയാസങ്ങളുള്ളവർ ധാരാളമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത ഈ ദിക്ർ നിങ്ങൾ ഒന്ന് വർദ്ധിപ്പിക്കുക. വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഈ ദിക്ർ എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇത് ചെല്ലേണ്ടിയുള്ള രീതി ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. സുബഹി സമയത്ത് നൂറ് പ്രാവശ്യം ഇത് ചൊല്ലണം. ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകല മുറാദുകളും അല്ലാഹു സാധിപ്പിച്ചു തരുകയും സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുകയും തരം ചെയ്യുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ എല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.